ഹായ് ഹലോ, Arun Texന്റെ പുതു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കയ്യിൽ പിടിച്ചിരിക്കുന്നത് ബനാറസി സാരിയുടെ കളക്ഷനുമായിട്ടാണ്. നമ്മുടെ ചേച്ചിമാരുടെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സിംഗിൾ കളറിലാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് ഡിസൈനിലാണ് നമ്മളിപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചേച്ചിമാരെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളവർക്കെല്ലാം ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് വെറും 830 രൂപ. ഇതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നത് 830 രൂപ. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് കാണിക്കാമേ. ഇതാ നല്ലൊരു ഷെയ്ഡ്, നല്ലൊരു മെറൂൺ, ബോഡിയിൽ ഫുള്ളും. ഞാൻ ഇതൊരെണ്ണം ഓപ്പൺ ചെയ്യാം. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ഒരു ലീഫിൻ്റെ ചെറിയൊരു ഡിസൈനാണ്. ഫുള്ളായിട്ട് നമ്മൾ കോപ്പർ ജെറിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോഡി, ഇതാണ് ബോഡി, ഇതാണ് ബോർഡർ. ഇത് ബോർഡർ രണ്ട് സൈഡും സെയിം ഒരേ ബോർഡറാണ് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ, വിത്ത് ടെസൽസോട് കൂടി വരുന്ന പല്ലു പോർഷനാണ്. വെഡ്ഡിങ് സാരിയിൽ വരുന്ന പല്ലു പോർഷൻ്റെ ഡിസൈനാണ് നമ്മൾ ബനാറസി സാരിയിൽ കൊടുത്തിരിക്കുന്നത്. അതാ നല്ലൊരു മെറ്റീരിയലാണ്. പെട്ടെന്ന് നമുക്ക് ഉടുക്കാൻ പറ്റിയൊരു കുഴഞ്ഞു കിടക്കുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസാണ് ഇതിൻ്റെ. നല്ല ഭംഗിയുണ്ട് ഈ കളറ്, നല്ലൊരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയുണ്ട് ഇത്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 830 രൂപ. അടുത്തൊരു കളറ് ഒരു റാണി പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. ഇതൊരു പീച്ചിൻ്റെ ഒരു ഷെയ്ഡാണ്. ഇത് നല്ലൊരു ഗ്രീൻ, ഒരു മെഹന്തി ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ കളറ്. അടുത്തൊരു നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇതൊരു നല്ലൊരു ഒരു പീച്ചിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ടത്. നമ്മൾ ഇതൊക്കെ നമ്മൾ സെക്കൻഡ് സാരി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു നല്ലൊരു ഷെയ്ഡാണിത്. ഇതാ ഇതൊരു നല്ലൊരു ഗ്രീൻ, എന്ത് ഭംഗിയത്. പെട്ടെന്ന് നമുക്ക് ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 830 രൂപ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോളൂ. ഇതൊരു നേവി ബ്ലൂ. അടുത്തൊരു ഡിസൈൻ വേറെയാണ് ഈ സാരി. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതിൽ നിന്ന് ഒരു പീകോക്ക് ബ്ലൂവിൻ്റെ ഒരു ബ്ലൂ ഗ്രീൻ, ഇത് ഏത് കളറാണ്? ബ്ലൂ ആണോ ഗ്രീൻ ആണോ? ഏത് ഇതിൻ്റെ കളറ് അറിയില്ല. നല്ലൊരു ഷെയ്ഡാണ് വിട്ടത്. നല്ല ഭംഗിയുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാം.
സ്കൈ ബ്ലൂ അല്ല, അത് ബോഡിയിൽ ഇങ്ങനത്തെ ഒരു കുറച്ച് വലിയ വലിയ ഡിസൈന് ഗ്യാപ്പ് വിട്ട് ഉള്ളൊരു ഡിസൈന് നമ്മൾ വലിയ ഡിസൈന് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇതിൽ. വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. ബോഡിയിൽ ഫുള്ളായിട്ട് നമ്മൾ കോപ്പർ ജെറിയിലാണ് നെയ്തെടുത്തിരിക്കുന്നത്. ഇതാണ് ബോർഡർ. ബോർഡറിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാ രണ്ട് സൈഡും സെയിം ഒരേ ബോർഡറാണ്. ഇതാണ് പല്ലു പോർഷൻ, വിത്ത് ടസൽസോട് കൂടി വരുന്ന പല്ലു പോർഷനാണ്. കോപ്പർ ജെറിയാണ്. ഇതിന്റെ ബ്ലൗസ് കാണിക്കാം. ബ്ലൗസ് ബ്രോക്കേറ്റ് ബ്ലൗസിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ്. നല്ല ഭംഗിയുള്ള ബ്ലൗസിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയൊരു ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ബ്രൊക്കേറ്റ് ഡിസൈനിൽ. അപ്പോൾ ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് 830. ഇതിന്റെ കളേഴ്സ് കാണിക്കാം. നല്ലൊരു ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ആണിത്. ഇതാ നല്ല ഭംഗിയുണ്ട് ഇത്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അടുത്തൊരു കളറ് മെറൂൺ ഷെയ്ഡ്, നല്ലൊരു ഡാർക്ക് ഒരു മെറൂണാണിത്. ഇതാ ഒരു വയലറ്റിന്റെ ഒരു ഷെയ്ഡാണ് ഇത്. നല്ല കുഴഞ്ഞു കിടക്കണ ഒരു മെറ്റീരിയലാണ്. ഫോൾഡിങ് നിൽക്കുന്നില്ല ഇത് പെട്ടെന്ന്. ഒരു നല്ലൊരു റാണി പിങ്കിന്റെ ഒരു ഷെയ്ഡാണ്. ഇതൊരു ബ്രിക്ക് റെഡിന്റെ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ആ നല്ല ഭംഗിയുണ്ട് കളറ്, അടിപൊളി കളർ ഇത്. അടുത്തൊരു ഷെയ്ഡ്, ഇതൊരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് വെറും 830. വെഡ്ഡിങ്ങിന്റെ ആവശ്യത്തിന് വരുന്ന ചേച്ചിമാരാണെങ്കിൽ നേരിട്ട് വരിക. കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലാണ് നമ്മുടെ Arun Tex ഷോപ്പ്. തിരുവില്വാമല കഴിഞ്ഞിട്ട് ഒരു 4.5 കിലോമീറ്റർ ഉള്ളിലോട്ട് തന്നെ വരണം. നമ്മുടെ നെയ്ത്ത് ഗ്രാമമാണ് കുത്താമ്പുള്ളി. അപ്പോൾ ഉള്ളിലോട്ട് തന്നെ വരണം. നമ്മുടെ ഗവൺമെൻറ് സ്കൂളുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു 4ാമത്തെ ബിൽഡിംഗ് ആണ് നമ്മുടെ ഷോപ്പ് Arun Tex. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.